ഇന്ന് നമുക്ക് തവിട് കളയാത്ത പച്ചരി ഉപയോഗിച്ചുള്ള ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തവിട് കളയാത്ത അരിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കും. ഗുണം കൂടുതലുണ്ട്, ടേസ്റ്റ് യാതൊരു കുറവും ഉണ്ടാവില്ല. അപ്പം ഇതുകൊണ്ട് എങ്ങനെ ദോശ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. രണ്ട് കപ്പ് അരിയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് മൂന്ന് നാല് തവണ കഴുകി നല്ല ക്ലീൻ ആക്കി എടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറഞ്ഞത് നാല് മണിക്കൂർ നേരം കുതിർത്തിയെടുക്കണം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് ഉഴുന്നെടുക്കാം. അരി അളന്ന് അതേ കപ്പിൽ തന്നെ മുക്കാൽ കപ്പ് ഉഴുന്നെടുക്കുക. ഇതുപോലെ ബോൾസ് ആയിട്ടുള്ള ഉഴുന്നാണ് നല്ലത്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവ ചേർക്കുമ്പോൾ നമ്മുടെ ദോശയ്ക്ക് ഒരു പ്രത്യേക രുചി ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഉലുവ മാവിൻ്റെ ഫെർമെൻറ്റേഷനെ സഹായിക്കുന്ന ഒരു ചേരുവ കൂടിയാണ്. ഇത് നമ്മൾ ഒറ്റ തവണ മാത്രം കഴുകിയാൽ മതി. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് കുതിരാനായിട്ട് ഇട്ട് വയ്ക്കാം. ഈ ഉഴുന്ന് കുതിർന്ന് വരുമ്പോഴുള്ള ആ വെള്ളം ഉപയോഗിച്ചാണ് നമ്മൾ മാവ് തയ്യാറാക്കുന്നത്. ഉഴുന്നിൻ്റെ പുറം ഭാഗത്ത് മാവിൻ്റെ ഫെർമെൻറ്റേഷനെ സഹായിക്കുന്ന സൂക്ഷ്മജീവികളുടെ സാന്നിധ്യം ധാരാളമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉഴുന്ന് കുതിർന്ന് ആ വെള്ളം തന്നെ ഉപയോഗിച്ച് മാവ് തയ്യാറാക്കുമ്പോൾ ഫെർമെൻറ്റേഷൻ വളരെ വേഗത്തിൽ തന്നെ നടക്കും. ഇത് ഒരു നാല് മണിക്കൂർ നേരം കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. നാല് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഇത് അരച്ചെടുക്കാം. ആ ഉഴുന്ന് കുതിർന്ന വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉഴുന്ന് നമ്മൾ അരയ്ക്കുമ്പോൾ അധികം ചൂടായി പോകാതിരിക്കാൻ വേണ്ടി രണ്ട് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് തന്നെ ചേർക്കാം. എന്നിട്ട് ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഒട്ടും തരിയില്ലാതെ അരച്ചെടുക്കുക. നല്ല മയത്തിൽ അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുത്ത ഉഴുന്ന് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. രണ്ട് തവണയായിട്ടാണ് ഞാൻ ഉഴുന്നരയ്ക്കുന്നത്. ഇനി അരി അരച്ചെടുക്കാം. അരി ഒരു രണ്ട് തവണയായിട്ട് നമുക്ക് അരയ്ക്കാം. ഉഴുന്ന് കുതിർത്ത വെള്ളം ചേർത്ത് തന്നെയാണ് അരി അരയ്ക്കുന്നത്. അരി അരയ്ക്കുമ്പോൾ അധികം സ്മൂത്ത് ആവണ്ട, ചെറിയൊരു തരിതരിപ്പോട് തന്നെ അരച്ചെടുത്താൽ മതി. ഉഴുന്നിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് ഒരു കപ്പ് അവല് ചേർക്കുന്നുണ്ട്. ചുവന്ന അവലാണ്. ഇത് ആദ്യം ഒന്ന് കഴുകിയെടുത്ത ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള അരി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ കുതിർന്ന് വന്ന അവലും ചേർത്ത് കൊടുക്കുക.
ഇതൊന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ആദ്യത്തെ ബാറ്ററിൻ്റെ ഒപ്പം ചേർക്കാം. മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് നേരം കൈകൊണ്ട് ഇങ്ങനെ കുഴച്ച് കൊടുക്കണം. നല്ല മഴയും തണുപ്പൊക്കെ ഉള്ള സമയമായതുകൊണ്ട് ഞാൻ ചെറു ചൂടുവെള്ളം ആണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തവിടുള്ള അരി കൊണ്ട് നമ്മളിങ്ങനെ ബാറ്റർ ഉണ്ടാക്കുമ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫെർമെൻറ്റേഷൻ നടക്കും. ഇതിൽ ധാരാളം ന്യൂട്രിയൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് മൈക്രോ ഓർഗാനിസം ഒക്കെ വളരെ വേഗത്തിൽ തന്നെ പ്രവർത്തിക്കും. സാധാരണ പച്ചരിയുടെ ബാറ്ററിനേക്കാളും വേഗത്തിൽ തന്നെ ഇത് പുളിച്ച് പൊങ്ങി വരും. പിന്നെ തണുപ്പുള്ളൊരു അന്തരീക്ഷമൊക്കെ ആണെങ്കിൽ ഒരു ചൂടുള്ള ഒരു സാഹചര്യം ഇതിന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വിറകടുപ്പ് കത്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് ചൂട് കൊടുത്ത് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചാലും ഈ ബാറ്റർ അധികം തണുപ്പടിക്കാതിരുന്നോളും. ചൂടുള്ളൊരു അന്തരീക്ഷമാണ് എപ്പോഴും ഇങ്ങനെ ഫെർമെൻറ്റേഷനൊക്കെ നടക്കാനായിട്ട് ഏറ്റവും നല്ലത്. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും എയർ കടക്കാത്ത രീതിയിൽ ഇത് മൂടി വെക്കുക. ഇപ്പം മാവ് ഇവിടെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. തലേന്ന് രാത്രി ഒരു എട്ട് മണിക്കാണ് ഞാൻ മാവ് അരച്ച് വെച്ചത്. പിറ്റേന്ന് രാവിലെ ഒരു ആറ് മണിയായപ്പോഴേക്കും ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശക്കല്ല് എണ്ണ തടവി നന്നായി ചൂടായി കഴിഞ്ഞാൽ ഓരോ തവി മാവ് വീതം കോരി ഒഴിക്കാം. ഞാനിവിടെ സോഫ്റ്റ് ദോശയായിട്ടാണ് ചെയ്യുന്നത്. ആദ്യം അധികം പരത്തി കൊടുക്കുന്നില്ല. ദോശക്കല്ലിന് പാകത്തിന് ചൂടുണ്ടെങ്കിലാണ് ഇതിൽ ഇതുപോലെ കുമിളകൾ വരുള്ളൂ. ഇതേപോലെ ഹോൾസൊക്കെ പൊട്ടി തുടങ്ങുമ്പോൾ ഇത് മൂടി വെച്ച് വേവിക്കാം, അല്ലെങ്കിൽ മറിച്ചിട്ടും വേവിക്കാവുന്നതാണ്. തവിടുള്ള അരി ആയതുകൊണ്ട് ഇതിൻ്റെ അടിഭാഗം പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് സൂക്ഷിച്ച് കരിഞ്ഞു പോകാതെ തന്നെ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിന് മുകളിൽ കുറച്ച് നെയ്യ് തൂവി കൊടുക്കാം. ഇതുപോലെ സോഫ്റ്റ് ദോശയൊക്കെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ അല്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, മാത്രമല്ല നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ദോശയാണ്. കനം കുറഞ്ഞ ദോശയും ഈ ബാറ്റർ കൊണ്ട് തന്നെ ഉണ്ടാക്കാം. പാകത്തിന് ചൂടായിട്ടുള്ള ദോശക്കല്ലിലേക്ക് മാവ് ഇതുപോലെ കോരി ഒഴിച്ച് കനം കുറഞ്ഞ് വട്ടത്തിൽ പരത്തിയെടുക്കുക. മുകൾ ഭാഗം ഡ്രൈ ആയി വന്നു കഴിയുമ്പം നെയ്യ് തൂവി കൊടുക്കുക. എന്നിട്ടൊരു ഗോൾഡൻ ഷെയ്ഡാവുന്നത് വരെ ഇത് കുക്ക് ചെയ്തെടുക്കുക. ഇതേപോലെ ഒരു കാസ്റ്റ് അയൺ ദോശച്ചട്ടിയിലാണ് ഇങ്ങനെയുള്ള ദോശ ഉണ്ടാക്കുന്നതെങ്കിൽ ദോശ കുറച്ച് കൂടുതൽ ക്രഞ്ചി ആയിരിക്കും, അതായത് കുറച്ച് കറുമുറാന്നൊരു ടെക്സ്ചറിലായിരിക്കും കിട്ടുന്നത്. അതേസമയം നോൺ സ്റ്റിക്ക് പാനിലാണ് ചെയ്യുന്നതെങ്കിൽ ദോശ കുറച്ചുകൂടി ക്രിസ്പി ആയിരിക്കും, കുറച്ചുകൂടി കിരികിരാന്നൊരു ടെക്സ്ചറിലായിരിക്കും. നിങ്ങൾക്ക് ഏത് ദോശക്കല്ലിലാണ് ഉണ്ടാക്കുന്നത് ഇഷ്ടം? കാസ്റ്റ് അയൺ പാനിലാണോ നോൺ സ്റ്റിക്ക് പാനിലാണോ? ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി ഞാൻ വിചാരിക്കുന്നു. സാധാരണ നമ്മൾ ത്രീ is to one എന്നുള്ള അനുപാതത്തിലാണ് അരിയും ഉഴുന്നും എടുക്കുന്നത്. ഇവിടെ നമ്മൾ അനുപാതം കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് കപ്പ് അരിക്ക് മുക്കാൽ കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഉഴുന്ന് കൂടുതൽ ചേർക്കുമ്പോൾ ദോശയുടെ ഗുണം കൂടും, പിന്നെ ടേസ്റ്റും മാർദ്ദമൊക്കെ ഒന്നുകൂടി കൂടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പിന്നെ ഈ അരി ഞാൻ മേടിച്ചിട്ടുള്ളത് ഇവിടെ അടുത്തുള്ളൊരു റൈസ് മില്ലിൽ നിന്നാണ്. ഇത് മാർക്കറ്റിൽ ഈ അരി കിട്ടുമെന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. ഓൺലൈനായിട്ട് കിട്ടും. കടകളിൽ നമുക്ക് തവിടുള്ള ഉണക്കലരി അതായത് ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടും. ഇത്രയ്ക്കും തവിടില്ലെങ്കിലും കുറച്ച് തവിടുള്ള ഒരു അരിയാണ്. എനിക്ക് തോന്നുന്നു സാധാരണ പച്ചരി ഉപയോഗിക്കുന്നതിലും അല്പം കൂടി നല്ലതായിരിക്കും ഈ ഉണക്കലരി ഉപയോഗിച്ചിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. നമുക്ക് മറ്റൊരു റെസിപ്പിയിലൂടെ വീണ്ടും കാണാം. ബൈ.